പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് വനവൽക്കരണത്തിന്റെ ഭാഗമായി കാസർകോട്ടെ വനഭൂമിയിൽ അക്വേഷ്യ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം വച്ചുപിടിപ്പിച്ചതിന്റെ പതിന്മടങ്ങായി അത് പെരുകിയിരിക്കുന്നു. അതോടെയാണ് പ്രദേശത്തെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും ഉടലെടുക്കുന്നത്. പൊതുവെ പാറ നിറഞ്ഞ വരണ്ട പ്രദേശത്ത് അക്കേഷ്യ മരങ്ങൾ വെള്ളം വലിച്ചെടുക്കാൻ തുടങ്ങിയതോടെ ജലക്ഷാമം രൂക്ഷമായി. കൂടാതെ മരം പൂക്കുന്ന സമയത്ത് രോഗങ്ങളും ഇവിടെ വ്യാപകമാകുന്നു.
എൻഡോസൾഫാൻ പോലെ തന്നെ മാരകമായിട്ടുള്ള ഒന്നാണ് ഈ അക്കേഷ്യ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെ ജനങ്ങൾ ദുരിതം പേറുന്നത്. ഇതില്ലായ്മ ചെയ്യണമെങ്കിൽ കൊച്ചു തൈ തൊട്ട് വലുത് വരെ വെട്ടി മാറ്റി ഈ കാട്ടിൽ മാവായും പ്ലാവായാലും മാവായാലും നെല്ലിയായാലും അതുപോലെ തന്നെ മറ്റു മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം.
ആസ്മയും അലർജിയുമാണ് അക്കേഷ്യ മരങ്ങൾ പൂക്കുന്നതോടെ പടരുന്ന രോഗങ്ങൾ. രോഗം ബാധിച്ചവരിൽ പലരും വർഷങ്ങളായി രോഗികളായി തന്നെ തുടരുകയാണ്. മരങ്ങൾ മുഴുവൻ വെട്ടിമാറ്റി പകരം പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത ഉപകാരപ്രദമായ മരങ്ങൾ വെച്ചുപിടിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആവശ്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കടക്കം പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ. അശാസ്ത്രീയമായ വനവൽക്കരണത്തിന്റെ ദുരിതം പേറുകയാണ് ഈ നാട്ടുകാർ. മനുഷ്യനും പ്രകൃതിക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്നതിലേക്ക് നമ്മുടെ വനവൽക്കരണ തത്വങ്ങൾ മാറണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാസർഗോഡ് നിന്നും ഇർഷാദ് NP, Indiavision.